സംസ്ഥാനത്തിന് മുകളിൽ കിഴക്കൻ കാറ്റ് ശക്തി പ്രാപിക്കുന്നതിന് പിന്നാലെ ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുന്നതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. സെപ്റ്റംബർ രണ്ട്, മൂന്ന് തീയതികളിലായി ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും തീവ്ര ന്യൂനമർദ്ദം രൂപപ്പെടുന്നതായാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. നിലവിലെ സൂചന പ്രകാരം ഓണം ആദ്യ ദിവസങ്ങളിൽ വടക്കൻ ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കാണ് സാധ്യത. വടക്കൻ ജില്ലകൾക്ക് പിന്നാലെ മധ്യ തെക്കൻ ജില്ലകളിലും മഴ പ്രതീക്ഷിക്കാം. നിലവിൽ വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ഒഡീഷ തീരത്തിന് സമീപത്തായി രൂപപ്പെട്ട ന്യൂനമർദ്ദം ദുർബലമായതിന് പിന്നാലെയാണ് വീണ്ടും ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുന്നതിന് അനുകൂലമായ സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നത്. ഒഡീഷ പശ്ചിമ ബംഗാൾ തീരത്തിന് സമീപം ഇന്നലെ രൂപം കൊണ്ട ചക്രവാത ചുഴി സംസ്ഥാനത്തുടനീളം എല്ലാ ജില്ലകളിലും മഴ സാധ്യത വർദ്ധിപ്പിക്കും. ഇന്നു മുതൽ മഴയുടെ ശക്തി കുറഞ്ഞ ശേഷം ബുധനാഴ്ചയോടുകൂടി വീണ്ടും മഴ ശക്തി പ്രാപിക്കും. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അതിശക്തമായതോ അതിതീവ്രമായതോ ആയ മഴയ്ക്കാണ് സാധ്യതയുള്ളത്. നിലവിൽ എല്ലാ ജില്ലകളിലും പലയിടങ്ങളിലായി മഴ അനുഭവപ്പെടുന്നുണ്ട്. നൂറിൽ തൊണ്ണൂറ്റിയൊന്ന് ദിവസവും കോഴിക്കോട് കക്കയം സ്റ്റേഷനിൽ മഴ രേഖപ്പെടുത്തി. പത്തനംതിട്ട മുതൽ വടക്കോട്ടുള്ള ജില്ലകളിൽ ഓണത്തിനും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഈ ജില്ലകളിൽ വ്യാപക മഴയ്ക്കും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്താൽ കേരളത്തിൽ ഉൾപ്പെടെ വരും ദിവസങ്ങളിൽ അതിശക്തമായ മഴയ്ക്കാണ് സാധ്യത. ഒഡീഷ, പശ്ചിമ ബംഗാൾ തീരങ്ങളിൽ സിസ്റ്റം കനത്ത മഴ നൽകിയേക്കും. വടക്കൻ ജില്ലകളിലാണ് അതിശക്തമായ മഴയ്ക്ക് സാധ്യത. മഴയ്ക്കൊപ്പം ചില പ്രദേശങ്ങളിൽ അതിശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. വടക്കൻ സംസ്ഥാനങ്ങളിൽ അതിതീവ്ര മഴയും വെള്ളപ്പൊക്കവും തുടരുന്നു. കനത്ത മഴയെ തുടർന്ന് ജമ്മുവിലെ ബിക്രം ചൌക്കിന് സമീപത്തുള്ള തവി നദിക്ക് കുറുകെയുള്ള പാലം തകർന്നു വീണു. വാഹനങ്ങളും നിരവധി വീടുകളും ഒഴുകിപ്പോയി. മേഘവിസ്ഫോടനത്തെ തുടർന്ന് മുപ്പത് മരണം റിപ്പോർട്ട് ചെയ്തു. റോഡുകൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. ജമ്മുവിൽ കനത്ത മഴയെ തുടർന്ന് നദികൾ കരകവിഞ്ഞൊഴുകുന്ന സാഹചര്യത്തിൽ പ്രദേശത്ത് വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് നൽകി. ജമ്മുവിൽ അടുത്ത നാൽപ്പത് മണിക്കൂറിനുള്ളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകി. അതേസമയം കേരളത്തിലും ശക്തമായ മഴ തുടരും. കേരള തീരത്ത് കടലാക്രമണം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും അതീവ ജാഗ്രത പുലർത്തണമെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.